അവിടെ എന്താ ചെയ്യുന്നത്?
ഞാൻ ഒമ്പത് പതിനൊന്ന് അടി അടിച്ചതെന്ന് പറഞ്ഞാൽ കുറ്റി അവിടെ നിൽക്കാനാ. ഈ കുറ്റിമ്മ ആരും പിടിച്ച് വളക്കണ്ട. പിന്നെ ഓരോരുത്തരും എന്ത് ചെയ്യാന്നറിയോ, ഇങ്ങനെ പിടിച്ചുകാണ്ട് ഒരു മുമ്മൂന്ന് അടി അടിച്ച ലേശം ഇങ്ങോട്ട് കയറി പിടിച്ചു. ആ ആ തുണി ദീപ തട്ടരുത്. അടിച്ചാ
കിട്ടി കിട്ടി.
ഇതാ പേരൻ്റെ ഉടമസ്ഥക്കാരൻ. എന്താ പേര്?
മൊയ്നുദ്ദീൻ.
ആ ആ ലേശം ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി. ആ നീ വന്നടിച്ചാൻ.
ഇങ്ങോട്ട് പോവാൻ.
അപ്പം നമ്മൾ കണവ് കണക്ക് ദാനം പ്ലാനിലുള്ള ആ പിന്നെ മാറ്റിത്തിരുത്തുകൾ ഒക്കെ ചെയ്ത് നമ്മൾ അതോടുകൂടെ പഞ്ചായത്ത് ബിൽഡിങ് ആക്ട് അനുസരിച്ച് റോട്ടിൽ നിന്ന് നമ്മൾ ദൂരം കൊടുത്ത് അതോടുകൂടെ പിന്നെ ഇതിൻ്റെ കണവ് ഒക്കെ നമ്മൾ റെഡിയാക്കി. ഇത് ഖുർആനിൽ പറഞ്ഞ് അതനുസരിച്ചാണ് ഇപ്പോൾ ഈ കുറ്റി അടിച്ചിരിക്കുന്നത്. അതുപോലെ വൈറ്റിൻ ഉളിയൽ ഇന്നാസിൽ ഇല്ലദീബി ബക്കത്ത മുബാറക്കം വഹുദല്ലില്ലാലമീൻ ഖുർആനിൽ പറഞ്ഞ്. അത് ഞാൻ അത് പഠിക്കാൻ വേണ്ടിയിട്ട് കെ ജി രാഘവൻ നായരുടെ അടുത്ത് പോയി. കാരണം ഇനി ഹിന്ദുക്കളെ അടുത്ത് വല്ലതും ഉണ്ടാച്ചെങ്കിൽ അയാൾ ഹിന്ദുവാണ്. ആ ഈ ചൊനങ്ങാട് മലപ്പുറമാണ് അയാളെ വീട്. അപ്പോൾ അയാളിപ്പോൾ മരിച്ചു പോയി. അയാൾ പറഞ്ഞ് എന്തിനാ ഞങ്ങളെടുത്ത് നിങ്ങൾ പഠിച്ചാൽ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് ഖുർആൻ കിട്ടൂലേന്ന് ചോദിച്ചു. ആന്ന് പറഞ്ഞു. ഖുർആനിലുണ്ടല്ലോ അത് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു എവിടെ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞ് സത്യവിശ്വാസികൾക്കായും നാ നാദിയിൽ സജ്ജമാക്കിയിടിനാ മക്കയിൽ മന്ദിരം ശ്രേഷ്ഠമാം ഈ പുരം സർവർക്കും ഒന്നുപോൽ മാർഗപ്രചോദനം നൽകിടും ഭാവിയിൽ. ഇത് നിങ്ങളെ അൽബക്കറ ആയത്തിലുണ്ട്, സൂറത്തിലുണ്ട് എന്ന്. അപ്പോൾ അതനുസരിച്ച് ഞാൻ വിശകലനമായി പഠിച്ചു ഇൻഷാ അല്ലാ. അപ്പോൾ ഒക്കെ അനുസരിച്ച് നമ്മൾ ചെയ്തിട്ടുണ്ട്. അള്ളാഹു ഇനി നമുക്ക് ബർക്കത്ത് തരട്ടെ. ഇതൊക്കെ ഇതിൻ്റെ പരിസരങ്ങളാണ്. എന്താ മോൻ്റെ പേര്?
പേര് പറയാം.
ഇൻഷാ അല്ലാ പഠിച്ചോ ഖൈറിലാക്കട്ടെ.
ആമീൻ.